ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി Israel സൈന്യം hizbullaക്ക് നേരെ പ്രധാനമായും രണ്ട് ആക്രമണങ്ങളാണ് നടത്തിയത്. ഇന്ന് പുലർച്ചെ ലബനോൻ സിറിയൻ അതിർത്തിയിൽ ഇറാനിൽ നിന്ന് hizbullaക്ക് വേണ്ടി കൊണ്ടുവരികയായിരുന്ന വാഹനങ്ങളും ആയുധശേഖരങ്ങളും തകർത്തതായി Israel സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് Israel സൈന്യം ആക്രമണം നടത്തിയത്. ഇതിനു പുറമെ ഇന്നലെ രാത്രിയിൽ hizbullaയുടെ മുതിർന്ന സൈനിക ഉപദേഷ്ടാവായ മുഹമ്മദ് ഹൈദറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തെക്കൻ ബൈറൂട്ടിൽ അമേരിക്കൻ നിർമ്മിതമായ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് Israel സൈന്യം ആക്രമണം നടത്തിയത്. പക്ഷേ ഈ ആക്രമണത്തിൽ മുഹമ്മദ് ഹൈദർ കൊല്ലപ്പെട്ടോ എന്ന കാര്യം വ്യക്തമല്ല. Israel നടത്തിയ ആക്രമണങ്ങൾക്ക് അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടിയാണ് hizbullaയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് നൂറിൽ കൂടുതൽ ആക്രമണങ്ങളാണ് Tel Aviv, Haifa, Galilee, Nahariya തുടങ്ങിയ മേഖലകളിലേക്കും അതുപോലെ മധ്യ Israel ഇലെ വിവിധ പ്രദേശങ്ങളിലേക്കും hizbulla നടത്തിയിരിക്കുന്നത്. haifaയിലും ഗലീലിയിലും ടെല്ലവീവിലും നഹരിയയിലും hizbullaയുടെ ആക്രമണത്തിൽ കെട്ടിടങ്ങൾക്കും കാറുകൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് hizbulla നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെയും റോക്കറ്റ് ആക്രമണത്തിന്റെയും ഭാഗമായി Israel ഇൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതിന്റെ നിരവധി വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ തെക്കൻ Israel ഇലെ അഷ്ദോദിലുള്ള Israel ഇന്റെ നാവികസേനയുടെ താവളത്തിന് നേർക്കും hizbulla ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇന്ന് hizbulla നടത്തിയ ആക്രമണത്തിൽ ഗലീലിയിൽ ഒരാൾക്കും haifaയിൽ ഒരാൾക്കും പരിക്കേറ്റു എന്നാണ് Israel സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ മധ്യ Israel ഇൽ hizbullaയുടെ ആക്രമണത്തെ തുടർന്ന് നിരവധി പേരെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. Israel ഇന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ hizbulla നിരവധി ആക്രമണങ്ങൾ നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നഹരിയയിൽ hizbullaയുടെ ആക്രമണത്തിൽ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും വലിയ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് hizbulla haifaയിലും ടെല്ലവീവിലും ഗലീലിയിലും അതുപോലെ സെൻട്രൽ Israel ഇലെ വിവിധ പ്രദേശങ്ങളിലും ഒരേ ദിവസം തന്നെ വിജയകരമായി ആക്രമണങ്ങൾ നടത്തുന്നത്. പുറത്തുവരുന്ന വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ hizbullaയുടെ ആക്രമണത്തിൽ ഇന്ന് Israel ഇൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.